ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ജയേഷ് പൂക്കോട്ടൂർ, അനൂപ് ഷൺമുഖൻ. ഇപ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യ എന്തൊക്കെ പാഠങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ലങ്കയ്ക്കെതിരെയുള്ള മത്സരം വളരെ ആവേശകരമായ മത്സരമായിരുന്നു. സൂപ്പർ ഓവറിലേക്ക് കടന്ന മത്സരമായിരുന്നു. അവസാനം ഇന്ത്യ സൂപ്പർ ഓവറിലെ മികച്ച പ്രകടനത്തിൻ്റെ പുറത്ത് ഇന്ത്യ ജയിക്കുന്നു. അപ്പോൾ പക്ഷേ ഒരുപാട് മത്സരത്തിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഒരുപാട് വിള്ളലുകൾ കൃത്യമായിട്ടും കാണാൻ സാധിച്ച ഒരു മത്സരമായിരുന്നു. അപ്പം ലങ്കയിൽ നിന്നുള്ള ഈ ഒരു വിജയത്തിൽ, ഈ ഒരു വിജയം എന്ന് പറയുമ്പോൾ കിതച്ചുകൊണ്ടുള്ള വിജയമാണ്. അപ്പോൾ ഈ വിജയത്തിൽ നിന്ന് എന്തെങ്കിലും പാഠങ്ങൾ, ഈ മത്സരത്തിൽ നിന്ന് എന്തെങ്കിലും പാഠങ്ങൾ ഇന്ത്യക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ പാഠങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് അനുഷൻ?
തീർച്ചയായിട്ടും വലിയ പാഠമെന്ന് പറയുന്നത് നിങ്ങൾക്ക് 3 റൺസ് ആവശ്യമുണ്ടെങ്കിൽ ആ 3 റൺസ് അവസാന പന്താണെങ്കിൽ ഓടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ അവിടെ ഒരു 2 റൺസിന് ലങ്ക എടുക്കേണ്ട പാഠം, ആ പാഠം നമ്മൾ ഉൾക്കൊള്ളുകയാണ്.
അത് ലങ്ക എടുക്കേണ്ട പാഠമാണ്, ഇന്ത്യ എടുക്കേണ്ട പാഠങ്ങൾ.
ആ പാഠം, അതായത് ഫൈനലിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഓടുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് കീപ്പ് ചെയ്തെന്നാണ് ഇന്നലെ തോന്നുന്നത്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു ഫലം ഉണ്ടായി എന്നും പ്രതീക്ഷിക്കാം. കൃത്യമായിട്ടുള്ള റോള് ഓരോ താരങ്ങൾ ഏറ്റെടുത്തു. പ്രത്യേകിച്ച് സഞ്ജു അടക്കമുള്ളവർ, തിലക് വർമ്മ കിട്ടിയ അവസരങ്ങൾ മുതലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. സഞ്ജു കുറേ പ്രൂവ് ചെയ്തു. അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങളൊക്കെ അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി പ്രൂവ് ചെയ്ത് തെളിയിച്ചു, താൻ യോഗ്യനാണ് എന്നുള്ള കാര്യം തെളിയിച്ചു എന്നുള്ളതുമാണ്. ഇനി പഠിക്കേണ്ടത് SURYAKUMAR YADAV എന്ന് പറയുന്ന നായകൻ തന്നെയാണ്. കാരണം അദ്ദേഹം കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട ഘട്ടമാണ്. അതായത് സൂപ്പർ ഓവറിൽ വന്നൊരു ഫസ്റ്റ് ബോൾ ബൗണ്ടറി അടിച്ച് 2 റൺസ് ആയതുകൊണ്ട് ജയിച്ചു എന്നുള്ളതല്ലാതെ ഒരുപക്ഷെ വലിയ ഉത്തരവാദിത്തങ്ങൾ കളിയിൽ തന്നെ അദ്ദേഹം കാണിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം പോസിറ്റീവായിട്ട് ആദ്യം തന്നെ പറയാം, നല്ല ഫീൽഡിംഗ് പൊസിഷൻസ് ആയിരുന്നു. അതിന് ഫീൽഡ് സെറ്റ് ചെയ്തതിനനുസരിച്ച് ഇന്ത്യൻ ബൗളർമാർ, പ്രത്യേകിച്ച് അർഷദീപ് അടക്കമുള്ളവർ പന്തെറിഞ്ഞു. കൃത്യമായി ഫീൽഡർമാരെ വിന്യസിക്കാൻ നായകന് കഴിയുകയും ചെയ്തു. ഇതാണ് മൊത്തത്തിൽ കിട്ടുന്ന ഒരു പിക്ചർ. വിശദമായിട്ട് നമുക്ക് പിന്നെ പറയാം.
ഓക്കെ, ജയേഷിലേക്ക് വരുമ്പോൾ അനു പറഞ്ഞതുപോലെ സൂര്യ ഒരുപാട് പിന്നെ ഈ കുറച്ചുകൂടി പാഠങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞു. സഞ്ജുവിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു ഈ മത്സരത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ പിന്നെ അദ്ദേഹത്തിന് ബാറ്റിങ്ങിന് അവസരം ലഭിക്കാതെ നിന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. എട്ടാമനായിട്ടാണ് അദ്ദേഹത്തെ ഇറക്കാൻ വെച്ചിരുന്നത്. പക്ഷേ ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ സഞ്ജു ഇവർ കൃത്യമായിട്ടൊരു ബാറ്റിംഗ് പൊസിഷൻ കീപ്പ് ചെയ്തു. സഞ്ജു മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തു. അപ്പോൾ സഞ്ജുവിൻ്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ.
ഉറപ്പായിട്ടും ഇപ്പോൾ മത്സരത്തിന് ശേഷം നടന്ന ക്രിക്കറ്റ് ഇൻഫോയിലെ ചർച്ചയിൽ ഹർഷ ഭോഗ്ലെയും ദിനേഷ് കാർത്തികും സഞ്ജനയൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഹർഷ ഭോഗ്ലെ പറയുന്നത് സഞ്ജു മോഹൻലാൽ സാംസൺ എന്നൊരു പ്രയോഗം അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം.
അതെ അതെ,
സഞ്ജു തന്നെ പറഞ്ഞിരുന്നു ഏത് റോളും ചെയ്യാം, വേണമെങ്കിൽ ജോക്കറാകാം
വേണമെങ്കിൽ വില്ലനാവാം, നായകനാവാം,
എന്തും ചെയ്യാം.
എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സഞ്ജു അത് പ്രൂവ് ചെയ്തു, ഏത് റോളിൽ വേണമെങ്കിലും സഞ്ജു ഓക്കെ ആണെന്നുള്ളത്. അത് ഇപ്പോൾ കഴിഞ്ഞ 3 മത്സരങ്ങളാണ് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയത്. അതിനകത്ത് PAKISTAN എതിരായ ഒരു മത്സരത്തിലെ മെല്ലെപ്പോക്കിൻ്റെ പുറത്താണ് ബംഗ്ലാദേശിനെതിരെ എട്ടാമനായിട്ട് സഞ്ജുവിനെ മാറ്റിവെക്കുന്നത്, അക്സറിന് ശേഷം ഇറക്കുന്ന ഒരു രീതിയിലേക്ക്.
അതായത് അക്സറിനും ശേഷം ഇറക്കാം എന്നുള്ള ലൈനിലേക്ക്.
അത് എന്ത് പരീക്ഷണത്തിൻ്റെ പുറത്തായാലും അതൊരു താരത്തെ അപമാനിക്കൽ തന്നെയാണ്. ആ കാര്യത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അപ്പം അതിനുശേഷം ഇപ്പോൾ ശ്രീലങ്കയ്ക്കെതിരെ അത് ബലം ഇന്ത്യക്ക് ഒരിക്കലും ഇതല്ല, അപ്രസക്തമായൊരു മത്സരമാണ്. ഇന്ത്യ ഓൾറെഡി ഫൈനലിൽ എത്തിക്കഴിഞ്ഞു. ശ്രീലങ്ക ഓൾറെഡി ടൂർണമെൻറ്റിൽ പുറത്തായി കഴിഞ്ഞു. ബലം ഒരു തരത്തിൽ പോലും ഇന്ത്യയെ ബാധിക്കുന്നില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെയുള്ള, പ്രത്യേകിച്ച് അതിന് തൊട്ടു മുമ്പ് ബംഗ്ലാദേശിനെതിരായ മത്സരത്തിലും ഇന്ത്യയുടെ വിജയം അത്ര അനായാസമായിരുന്നില്ല. അപ്പോൾ PAKISTAN എതിരായ ഫൈനലിന് മുമ്പ്, ഒരു നിർണായകമായൊരു ഫൈനലിന് മുമ്പ് എത്ര റിവൽറി ഇല്ലാന്ന് SURYAKUMAR YADAV ഉം ടീം ഇന്ത്യയും പറയുകയാണെങ്കിൽ പോലും അന്നൊരു സമ്മർദ്ദമുണ്ടാകും, ഫൈനലിൽ സമ്മർദ്ദമുണ്ടാകും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ബംഗ്ലാദേശിനെതിരെ പോലും ഒരു ആയാസപ്പെടേണ്ടി വന്ന സാഹചര്യത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ വലിയ പരീക്ഷണങ്ങളൊക്കെ മുതിരാതെ ബൗളിങ്ങിൽ മാത്രമാണ്, അതായത് അർഷ്ദീപും ഒപ്പം തന്നെ
ബോളിങ്ങിൽ ബുംറ ഇല്ല എന്നുള്ളത്
ഹർഷിത് റാണയും ബൗളർമാരായിട്ട് വരുന്നു. ആ രണ്ട് ചേഞ്ച് മാത്രമാണ് വരുത്തിയത്. ബാറ്റിംഗ് ഓർഡർ പേപ്പറിൽ എഴുതുന്ന പോലെ തന്നെ പക്ക ഓർഡർ ആയിരുന്നു. അതിനനുസരിച്ച് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഏഷ്യ കപ്പിൽ ആദ്യമായിട്ട് 200-ന് മുകളിലൊരു ടീം സ്കോർ ചെയ്യാണ്. 202 റൺസാണ് ഇന്ത്യ നേടിയത്. ആ 202 റൺസിൽ സഞ്ജുവിൻ്റെ സംഭാവന നിർണായകമായിരുന്നു. പ്രത്യേകിച്ച്
ഏറ്റവും പ്രധാനം സഞ്ജു ഹസരംഗക്കെതിരെ 2 സിക്സ് അടിച്ചു.
അതെ സഞ്ജുവിനെ എല്ലായ്പ്പോഴും, അതായത് IPL ഉൾപ്പെടെ ഹസരംഗയ്ക്കെതിരെ സഞ്ജു വളരെ എപ്പോഴും വിക്കറ്റ് നൽകുന്നു,
വീക്ക്ലി.
സഞ്ജുവിൻ്റെ അന്തകൻ എന്നാണ് വിളിക്കപ്പെടുന്നത്.
വീക്കാണ്.
അതെ,
6 തവണ അദ്ദേഹത്തെ പുറത്താക്കി, 9 തവണ ഏറ്റുമുട്ടിയപ്പോൾ.
അതെ അതെ പുറത്താക്കിയിട്ടുണ്ട്.
അപ്പോൾ അതിനുള്ള മറുപടി, അതായത് ദങ്കൽ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ഡയലോഗുണ്ട്. അതായത് അമീർ ഖാൻ്റെ കഥാപാത്രം പറയുന്നത്, നിങ്ങൾ ആദ്യം മത്സരത്തിനിറങ്ങുമ്പോൾ ഏറ്റവും വലിയ ഭയം ഒഴിവാക്കുക എന്നുള്ളതാണ് അദ്ദേഹം നൽകുന്ന ഒരു പാഠം എന്നുള്ളത്. അതായത് ഏറ്റവും വലിയ എതിരാളി എന്നില്ല. ഇന്നലെ സഞ്ജു ചെയ്തൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭയം ഒഴിവാക്കുകയായിരുന്നു. അതായത് തനിക്ക് മുന്നിൽ വരുന്ന ഏതൊരു ബൗളർ, അതെ, അദ്ദേഹത്തിന് അത് എത്ര 6 തവണ 9 കളികളിൽ 6 തവണ പുറത്താക്കുക, അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാനസികമായിട്ടൊരു മുൻതൂക്കം ആ ബൗളറെ സംബന്ധിച്ച് അവിടെ ഉണ്ട്.
ഹസരംഗയുടെ ഒരു ബണ്ണിയായിരുന്നു സഞ്ജു.
പക്ഷേ അദ്ദേഹം തന്നെ ആദ്യ ലെഗ് ബ്രേക്ക് തന്നെ അദ്ദേഹം ബൗണ്ടറി പായിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നീട് വീണ്ടും ടേൺ ചെയ്യുന്ന പന്തിനെ സിക്സർ അടിക്കുന്ന ഒരു
ആ സിക്സ് ഒക്കെ അങ്ങേയറ്റം കോൺഫിഡൻസിലൂടെ അടിച്ച സിക്സ് ആയിരുന്നു.
86 മീറ്റർ 6
അതെ,
കാഴ്ച, അതും പ്രത്യേകിച്ച് ലോങ് ഓണിലും ലോങ് ഓഫിലും ഫീൽഡർമാർ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ഷോട്ടുകൾ കളിക്കാൻ, അത് സഞ്ജുവിൻ്റെ കൈക്കരുത്തിന്റെ ഒരു മെച്ചം കൊണ്ടാണ്. ഒരുപക്ഷെ ആ ടേൺ ചെയ്യുന്ന പന്തിൽ മറ്റൊരാളാണെങ്കിൽ ക്യാച്ച് പോകാനുള്ള സാധ്യത അവിടെ ഉണ്ട്. പക്ഷേ നിശ്ചയദാർഢ്യവും ഉറപ്പും ആത്മവിശ്വാസവും കരുത്തും എല്ലാം ചേരുന്ന ഒരു ഇന്നിങ്സ് അത് തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, താൻ യോഗ്യനാണ് ഇതിനെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു പ്രകടനം ഇന്നലെ ഉണ്ടായി എന്നുള്ളതാണ്.
അതിൽ തന്നെ ഞാൻ പറഞ്ഞു വന്നത്, അതിൽ തന്നെ തിലക് വർമ്മയുമായിട്ടുള്ള കൂട്ടുകെട്ടും ക്രൂഷ്യലാണ്. 50+ പാർട്ണർഷിപ്പ് അവർ തമ്മിൽ നേടിയെന്നുള്ളത്.
60.
അപ്പോഴും ആശങ്കപ്പെടുത്തുന്ന വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ SURYAKUMAR YADAV, അദ്ദേഹം ഒരു 50 അടിച്ചിട്ട് ഒരുപാട് നാളായി. PAKISTAN എതിരെ മാത്രമാണ് ഈ ഏഷ്യ കപ്പിലെ അല്പമെങ്കിലും ഭേദപ്പെട്ട രീതിയിൽ കളിച്ചത്. പക്ഷേ അതുപോലും
ആക്ച്വലി ഈ ബാറ്റിംഗ് ഓർഡർ മാറ്റിമറിച്ചത് ഇപ്പോൾ സൂര്യ തന്നെ പല മത്സരങ്ങളിലും തിലക് വർമ്മ ടീമിലെത്തിയതിനു ശേഷം സൂര്യയുടെ പൊസിഷൻ ഇങ്ങനെയാണ്. കാരണം 1 ഡൗൺ ആയിട്ട് ഇറങ്ങുന്ന സൂര്യ ചിലപ്പം 2 ഡൗൺ ആയിട്ട് ഇറങ്ങുന്നു, 5ാമത്തെ പൊസിഷനിൽ ഇറങ്ങുന്നു. എനിക്കൊന്ന് ഈ ബാറ്റിംഗ് ഓർഡർ മാറ്റിമറിച്ചത് ശരിക്കും ക്യാപ്റ്റന് തന്നെയാണ് ഒരു അടിയായിരിക്കുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ, കാരണം നമുക്ക് നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ സൂചിപ്പിച്ചതാണ്, 5-5 മാസമാണ് T20 world കപ്പിനുള്ളത്. ഒരു പരീക്ഷണത്തിനുള്ള സീരീസ് നമുക്കില്ല. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വെസ്റ്റ് ഇൻഡീസിനെതിരായിട്ട് ടെസ്റ്റ് പരമ്പരയാണ്.
ടെസ്റ്റ് പരമ്പര
പിന്നീട് ന്യൂസിലാൻഡിനായാണ് ഒരു T20 പരമ്പര വരുന്നത്. അടുത്ത ഒരു 5 മാസത്തിനകം വേൾഡ് കപ്പ് വരുമ്പോൾ അതിന് പരീക്ഷണങ്ങൾക്ക് സമയമില്ല. ഒരു ഫിക്സഡ് ടീമിനെ ഇറക്കി അതേ ബാലൻസിൽ ആ ടീമിനെ കൊണ്ടുപോകുക എന്നുള്ളതാണ് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ സൂര്യയും ഒപ്പം തന്നെ ടീം മാനേജ്മെൻറ്റും ചെയ്യേണ്ടത്. അത് ASIA CUP പോലെ ഒരു പ്രധാന ടൂർണമെൻറ്റുകൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ മുതിരുക എന്ന് പറയുന്നത് മാത്രമല്ല, നമ്മളുടെ വിജയം എല്ലാത്തിലും ആധികാരികമായ വിജയം നേടുമ്പോൾ നല്ല കോൺഫിഡൻസിലായിരിക്കും. പക്ഷേ മികച്ച രീതിയിൽ വന്ന് രണ്ട് ചെറിയ ഡിപ്പ് വിടുമ്പോൾ അതൊരു സമ്മർദ്ദമുണ്ടാക്കും. മറുവശത്തേക്ക് നോക്കുമ്പോൾ, നമ്മൾ എതിരാളികളായ PAKISTAN ഇലേക്ക് നോക്കുമ്പോൾ PAKISTAN വളരെ മോശം പ്രകടനത്തോടെ വന്ന് അവസാന രണ്ട് കളിയിൽ ഭേദപ്പെട്ട പ്രകടനമാണ് അവർ നടത്തിയത്.
അതിൻ്റെ ഒരു കോൺഫിഡൻസ് അവർക്കുണ്ടാവും, ബൂസ്റ്റ് ചെയ്യും.
അവർ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയാണെങ്കിൽ അനാവശ്യ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് സ്വയം കോൺഫിഡൻസ് കളയുന്ന രീതിയിലാണ്. പ്രത്യേകിച്ച് ടൂർണമെന്റിൽ നിന്ന് പുറത്തായ ശ്രീലങ്കയ്ക്കെതിരെ പോലും ഇന്ത്യ 202 റൺസ് നേടി. ഇന്ത്യ 202 റൺസ് വഴങ്ങുകയും ചെയ്തു. അത് ബൗളർമാരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് വളരെ വളരെ നന്നാക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഇന്ത്യയുടെ ബോളിംഗ് മോശമായൊരു
ശ്രീലങ്ക പോലെയൊരു ടീമിനെതിരെ ഇന്ത്യ 200 റൺസ് വഴങ്ങുന്നു. സൂപ്പർ ഓവറിലേക്ക് വരെ ആ മത്സരം എത്തിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് ഇന്ത്യൻ ബൗളിങ്ങിന്റെ വീക്കാണ്.
ഫൈനൽ ഇന്ത്യയെ സംബന്ധിച്ച് അർഷദീപിന് കൃത്യമായിട്ടുള്ള റോളുണ്ടെന്ന് തോന്നുന്നു ഇന്നലത്തെ മത്സരത്തോടു കൂടി. കാരണം ഈ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അവസാന ഇഞ്ച് നെക്ക് ടു നെക്ക് പോരാട്ടങ്ങൾ വരുമ്പോൾ അവസാന ഓവറല്ല ശരിക്കും ക്രൂഷ്യലാവുന്നത്, തൊട്ട് മുമ്പുള്ള ഓവറാണ്. അതായത് 49ഓ അല്ലെങ്കിൽ 19ഓ.
പെനൽറ്റിമേറ്റ് ഓവറാണ്, പെനൽറ്റിമേറ്റ് ഓവറാണ്.
നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്ന, അല്ലെ സാധാരണ നമ്മൾ കളിക്കുമ്പോൾ പറയും സെക്കൻഡ് ലാസ്റ്റ് ഓവർ എന്ന് പറയും. ആ ഓവർ എത്രത്തോളം നിയന്ത്രിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും അവസാന ഓവറിൽ കളി നിശ്ചയിക്കപ്പെടുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ എതിർ താരത്തെ സമ്മർദ്ദത്തിൽപ്പെടുത്താൻ കഴിയുക. അർഷദീപ് ആ റോള് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ഇന്നലെ പ്രത്യേകിച്ച് അദ്ദേഹം വൈഡ് യോർക്കറുകൾ ധാരാളമായിട്ട് എറിയുകയും അതിനനുസരിച്ച് അതെ നന്നായിട്ട് ചെയ്തു.
അതെ, അല്ല ശരിക്കും ആദ്യത്തെ 3 ഓവറുകളിൽ അദ്ദേഹത്തിന് നന്നായിട്ട് തല്ലുകൊണ്ട്
അപ്പോൾ അർഷദീപിന് കൃത്യമായിട്ട് ഒരു റോള് നാളെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ രണ്ടാമത്തെ കാര്യം സൂര്യയുടെ കാര്യം ഫൈനലിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും സമ്മർദ്ദം മറ്റാർക്കുമല്ല, ഇന്ത്യൻ ടീമിന് തന്നെയാണ്. അതിന് പല കാരണങ്ങളുണ്ടാകും. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള നേരത്തെ പറഞ്ഞ ആ വാചകങ്ങളൊക്കെ തന്നെയാണ്, എതിരാളിയായി കാണുന്നില്ല എന്നതടക്കമുള്ള വാചകങ്ങൾ തന്നെയാണ്.
അത് കുറച്ച് ഓവറായി പോയെന്ന് തോന്നുന്നു.
അത് കുറച്ച് ഓവറായി.
ഉറപ്പായിട്ടും ഒരെതിരാളിയെയും നമ്മൾ ചെറുതായി കാണരുത് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നാളെ കിരീടത്തിൽ കുറഞ്ഞ ഒന്നും ഇന്ത്യൻ ടീമിന് അത് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ മറുപടി SURYAKUMAR YADAV നൽകേണ്ടി വരും. ഈ സമ്മർദ്ദം, അതായത് നേരത്തെ പറഞ്ഞ ജയേഷ് പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് മെച്ചപ്പെട്ട് വരുന്ന PAKISTAN ടീം, നമ്മളെ സംബന്ധിച്ച് ഇന്നലത്തെ മത്സരത്തിന് ശ്രീലങ്കയോട് ശരിക്കും thanks പറയണം. കാരണം ഇന്നലെ അങ്ങനെ ഒരു കടുത്ത മത്സരം നൽകിയില്ലായിരുന്നുവെങ്കിൽ പോലും ഒരു പക്ഷേ ടീം പഴയതുപോലൊരു അലസ മനോഭാവത്തിൽ ആയിരുന്നേനെ. പക്ഷേ ഇന്നലത്തോടു കൂടി അതാണ് പാഠം പഠിച്ചോ എന്ന ചോദ്യത്തിന് അതാണ് നമ്മൾ പറയേണ്ടത്. ശ്രീലങ്കയോട് താങ്ക്സും പറയണം. ആ ഒരു മാനസിക സമ്മർദ്ദത്തെ, ഫൈനലിൽ നേരിടേണ്ട മാനസിക സമ്മർദ്ദത്തെ ശരിക്കും പറഞ്ഞാൽ സെമി ഫൈനൽ തുല്യമായിട്ടുള്ളൊരു മത്സരത്തിൽ ഇന്ത്യ ഓവർകം ചെയ്തിരിക്കുന്നു. ആ ഒരു മനക്കരുത്ത് തീർച്ചയായിട്ടും ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്.
ശ്രീലങ്ക നൽകി.
അതിന് ശ്രീലങ്കയ്ക്ക് thanks പറയുക എന്ന് തന്നെയാണ് നമുക്ക് പറയുന്നത്.
കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടൊരു കാര്യം, അഭിഷേക് ശർമ്മയെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നൊരു അവസ്ഥ തന്നെയാണ്. കഴിഞ്ഞ മത്സരത്തിലും അഭിഷേക് നല്ലൊരു തുടക്കം നൽകുന്നു. പിന്നെ പതിവ് പോലെ ഇത് സഞ്ജു സാംസണും തിലക് വർമ്മയും കളിച്ചു എന്നതല്ലാതെ അതിൻ്റെ ഇടയ്ക്കുള്ള ബാറ്റ്സ്മാൻമാരടക്കം എല്ലാവരും ഫോം ഔട്ട് ആവുന്നു. അപ്പോൾ അഭിഷേകിൽ കൂടുതൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഫൈനലിൽ എന്തെങ്കിലും അടിയാവാൻ സാധ്യതയുണ്ടോ? എന്താണ്?
ഉറപ്പായിട്ടുമുണ്ട്. കാരണം അഭിഷേക് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ഓപ്പണിംഗ് പെയർ ഒരു തരത്തിൽ പോലും തിളങ്ങുന്നില്ല എന്നുള്ളതാണ്.
അതെ,
അഭിഷേകും സഞ്ജുവും വന്ന സമയത്ത് നന്നായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോഡിയായിരുന്നു അവർ. നല്ല കോമ്പിനേഷൻ കോർഡിനേഷനൊക്കെ ഉള്ള ടീമായിരുന്നു. ഗില്ല് അതിലേക്ക് വരുമ്പോൾ ഗില്ല്
പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഗില്ല് അതിലേക്ക് വരുമ്പോൾ ഒരു കെട്ടിയിറക്കപ്പെട്ട ഫീൽ വരുന്നുണ്ട് തോന്നുന്നുണ്ടോ?
വളരെ പെട്ടെന്ന് പുറത്തായി പോകുന്നു. അതെ അതെ, ഗില്ല് അല്ല, അപ്പോൾ എങ്ങനെ വന്നു കഴിഞ്ഞാലും ആ പ്ലെയർ പെർഫോം ചെയ്താലും ഓക്കെ. പക്ഷേ ഗില്ല് വളരെ മോശം പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അഭിഷേക് പിന്നെ ആര് എത്ര വിക്കറ്റ് അവിടെ ഒമ്പതാമനാണെങ്കിലും അഭിഷേക് അവിടെ നിന്ന് അഭിഷേകിന്റെ സ്വതസിദ്ധമായ ശൈലി കളിക്കും. പക്ഷെ അഭിഷേക് എല്ലാ മത്സരത്തിലും 30+ സ്കോർ നേടുന്നു. ഇപ്പോൾ ലാസ്റ്റ് 3 മത്സരങ്ങൾ തുടർച്ചയായിട്ട് അർദ്ധ സെഞ്ചുറി നേടുന്നു. അത്തരത്തിൽ അഭിഷേകിന് കളിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് MSK ചോദിച്ച ചോദ്യത്തിലേക്ക്, അതായത് ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, തുടക്കത്തിൽ തന്നെ അഭിഷേകിന്റെ വിക്കറ്റ് നഷ്ടമായി കഴിഞ്ഞാൽ ഇന്ത്യ സ്ട്രഗിൾ ചെയ്യും. വേറൊരു ബാറ്റർ പോലും ടച്ചില്ല. സഞ്ജു കഴിഞ്ഞ മത്സരത്തിൽ തിളങ്ങി, പക്ഷേ സഞ്ജുവിന്റെ യഥാർത്ഥ ടച്ചിലേക്ക് സഞ്ജു എത്തിയിട്ടില്ല ഈ സീരീസിലുടനീളം നോക്കുമ്പോൾ.
അതാണ് പറഞ്ഞ ഫൈനലിൽ
സൂര്യ കളിക്കുന്നില്ല, ഹാർദിക് പാണ്ഡ്യ കളിക്കുന്നില്ല, ബാക്കിയുള്ളവരെ നമ്മൾ അങ്ങനെ പരീക്ഷിക്കാനും സമയമായിട്ടില്ല.
തിലക് പോലും അത്ര ഫോമില്ല,
കൃത്യമായിട്ട് റോൾ എടുക്കേണ്ട. അതായത് അത് നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യം തന്നെ. അഭിഷേക് ആദ്യമെങ്ങാനും തുടക്കത്തിലേ പോയി കഴിഞ്ഞാൽ പിന്നെ സ്കോർ ചലിപ്പിക്കാൻ ശേഷിയുള്ള, അത്തരത്തിൽ സ്കോർ ചലിപ്പിക്കാൻ ഉത്തരവാദിത്വവും ശേഷിയുമുള്ള ഒരാൾ 360 ആയിട്ടുള്ള ക്യാപ്റ്റൻ തന്നെയാണ്. ആ ക്യാപ്റ്റന് ജയേഷ് സൂചിപ്പിച്ച കാര്യം ശരിക്കും പറഞ്ഞാൽ ഈ വർഷം ഇന്റർനാഷണൽ മത്സരങ്ങളിൽ സൂര്യകുമാർ യാദവിനെ എടുത്തു നോക്കിയാൽ അദ്ദേഹത്തിന് ഒരു അർദ്ധ സെഞ്ചുറി പോലുമില്ല.
ഫോം ഔട്ടാണ്.
ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ പറ്റ ഫ്ലോപ്പായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത് ഈ ഏഷ്യ കപ്പിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിന് എടുത്ത് പറയുന്ന ആ 47 റൺസിൻ്റെ പ്രകടനം മാത്രമേ ഉള്ളൂ. അതിന് കൃത്യമായിട്ട് അന്ന് ജയിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊരു പ്രകടനം വരുന്നില്ല.
മേ ബി എനിക്ക് തോന്നുന്നൊരു കാര്യം, ഈ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പൊസിഷൻ ഇങ്ങനെ ഷഫിൾ ചെയ്തു, അത് സഞ്ജുവിൻ്റെ ബാറ്റിങ്ങിനെ ബാധിച്ചു എന്ന് പറഞ്ഞു. ആക്ച്വലി തിലക് വന്നതിന് ശേഷം സൂര്യയുടെ ബാറ്റിംഗ് പൊസിഷനിങ് മാറിയിട്ടുണ്ട്. അതായത് തിലക് വർമ്മക്ക് അദ്ദേഹം 1 ഡൗൺ റോള് പലപ്പോഴും കൊടുത്തിട്ട് പുള്ളി 2 ഡൗണും 3 ഡൗണൊക്കെ വരുന്നത് എനിക്കൊന്ന് ആ ബാറ്റിംഗ് ഓർഡർ ഗംഭീറിൻ്റെ ഒരു പരീക്ഷണമായിരിക്കാം. അപ്പോൾ അത് തന്നെയായിരിക്കും ഈ സൂര്യയുടെ ഫോം ഔട്ടിനും കാരണം തോന്നുന്നു.
ഇനി വേറൊരു കാര്യം കൂടി, വേറൊരു ഭീഷണി കൂടി ഇന്ത്യൻ ബാറ്റിംഗ് ലൈനെ സംബന്ധിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു 6 to 11 ബാറ്റ്സ്മാൻമാർ കാര്യമായിട്ട് പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ടൂർണമെൻറ്റിൽ. അതായത് അവർക്ക് അവസരം കിട്ടിയിട്ടില്ല കാര്യമായിട്ടും. ഈ കൂടുതൽ സ്കോറിംഗ് ഫ്രണ്ട് ബാറ്റേഴ്സ് ചെയ്യുമ്പോൾ മുൻനിര ബാറ്റ്സ്മാൻമാർ ചെയ്യുന്നൊരു സാഹചര്യം കൂടി ഉള്ളപ്പോൾ, അതേസമയം PAKISTAN എ സംബന്ധിച്ച് നേരെ മറിച്ചാണ്.
അതെ,
എല്ലാവരും ബാറ്റ് ചെയ്യും.
അതായത് അവർക്ക് ഷഹീൻ അഫ്രീദിയാണ് കഴിഞ്ഞ കളിയിൽ അവർ ഒരു നിർണായക സ്കോറിംഗ് നടത്തിയിട്ടുള്ളത്.
ഷഹീൻ അഫ്രീദിയാണ് ഏറ്റവും കൂടുതൽ സിക്സ് അടിച്ചത് കഴിഞ്ഞ കളിയിൽ മാത്രമല്ല, ഈ പരമ്പരയിൽ PAKISTAN
അതായത് 142 മറ്റോ ആണ് ആ അവസാന ആ 5 ബാറ്റ്സ്മാൻമാരുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത്.
തുടർച്ചയായി ഇന്ത്യക്കെതിരെ പോലും.
ഇന്ത്യയുടെ അവസാന,
അടിച്ച 20 സിക്സിൽ 10ഉം ഷഹീൻ അഫ്രീദിയാണ് അടിച്ചത്.
അതാണ് ഇന്ത്യയുടെ അവസാനത്തെ വാലറ്റ് നിരത്തിയുടെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 110 മാത്രമാണ്. അവർ സ്ലോ ഡൗൺ ആണ്. അതായത് സ്കോറിംഗ് വേഗം ഉയർത്താൻ തർക്ക ശേഷിയില്ല. അത് മാത്രമല്ല അവർക്ക് അവസരം ലഭിച്ചില്ല കാര്യമായിട്ട്. ഈ ടൂർണമെൻറ്റിൽ ഒന്നും മത്സരിച്ച് അത്തരം സാഹചര്യങ്ങളിൽ കടന്നുപോയി വെല്ലുവിളി നേരിട്ട് ജയിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കോ ഹൈ സ്കോറിങ്ങിനുള്ള ഒരു സാഹചര്യമോ അവർ നേരിട്ടില്ല. ഫൈനലിലേക്ക് നേരത്തെ പറഞ്ഞ പോലെ അഭിഷേക് ശർമ്മയോ അഭിഷേക് അടക്കമുള്ള മുൻനിര കൊളാപ്സ് ആകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇന്ത്യ നേടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി താഴേക്കിടയിലുള്ളവരെ കൂട്ടുപിടിച്ച് സഞ്ജുവിനോ മറ്റാർക്കെങ്കിലുമോ എങ്ങനെ എത്ര മികച്ചൊരു സ്കോറിലേക്ക് എത്തിക്കാൻ കഴിയും, ചേസ് ചെയ്യാൻ കഴിയും എന്നുള്ളതായിരിക്കും.
മാത്രമല്ല ഇന്ത്യ ബൗള് രണ്ടാമത് ബൗൾ ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് എല്ലായ്പ്പോഴും പ്രതീക്ഷയാണ് JASPRIT BUMRA എന്ന് പറയുന്ന ഒരു ബൗളർ.
ഇത്
പക്ഷേ ഈ ടൂർണമെൻറ്റിൽ ബുംറ നമ്മുടെ ഗോഡ് ബൗളറാണ്, ഒരു തർക്കവുമില്ല. പക്ഷേ ഈ ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ബുംറയ്ക്ക് തിളങ്ങാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് PAKISTAN എതിരെ കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയ താരമാണ് ബുംറ, 40-ന് മുകളിൽ.
അതെ.
അതായത്
സാഹിബ്സാദ ഫർഹാൻ അദ്ദേഹത്തിനെതിരെ 2 സിക്സ് ഒക്കെ അടിച്ചിട്ട് കഴിഞ്ഞ മത്സരത്തിൽ ഫോമിലായിരുന്നു.
അതെ അതെ. അപ്പോൾ അത്തരത്തിൽ ബോളർമാരിൽ നിന്ന് നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇത്തവണ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ഏക ആശ്രയം അഭിഷേകാണ്. അഭിഷേകിനെ അമിതമായി ആശ്രയിക്കുന്നത് വിനയാകുമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
നമ്മൾ ഈ കഴിഞ്ഞ മത്സരത്തിലേക്ക് വരുമ്പോൾ പ്രേക്ഷകർക്കും ഈ കാണുന്ന ആൾക്കാർക്കൊക്കെയുള്ള ഒരു സംശയമാണ്. അവസാന SUPER OVER ഇലെ ഒരു റൺ ഔട്ട് ഉണ്ടായിരുന്നു. അമ്പയർ ആദ്യം ഔട്ട് വിളിക്കുന്നു, അതിനുശേഷം ആ ബോൾ ഡെഡായിട്ട് പ്രഖ്യാപിക്കുന്നു, അങ്ങനെ not out ആവുന്നു.
കൺഫ്യൂഷൻ.
ഒരുപാട് കൺഫ്യൂഷനുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ശരിക്കും ഔട്ടായിരുന്നു അതേ?
തീർച്ചയായിട്ടും അത് ആ സമയത്ത് നമ്മളെല്ലാവരും കളി ജയിച്ചു എന്നുള്ള ആഘോഷത്തിൽ നിൽക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ ശ്രീലങ്കൻ താരമാണ്, ഔട്ടായ താരമാണ് ആ ക്വസ്റ്റ്യൻ ഉയർത്തുന്നത്, അമ്പയറോട് ചോദിക്കുന്നത് ഇത് ഡെഡ് ബോൾ അല്ലേ എന്ന കാര്യം.
അതെ. അത് ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ക്രിക്കറ്റിംഗ് മൈൻഡാണത്. അതെ.
അദ്ദേഹത്തിൻ്റെ ആ മൈൻഡ് അതൊരു പാഠമാണ്.
കൃത്യസമയത്ത് റിവ്യൂവിന് കൊടുത്തു, കൃത്യസമയത്ത് റിവ്യൂ കൊടുത്താണ്.
അതൊരു പാഠമാണ്. അത് കൃത്യമായിട്ട് നമുക്ക് അതായത് കൃത്യസമയത്ത്
നമ്മുടെ രവിചന്ദ്ര അശ്വിനൊക്കെ ഇങ്ങനെയുള്ള പാഠങ്ങൾ IPL കാണിക്കുന്ന നമ്മൾ
അതെ
അതായത് ആ ക്രിക്കറ്റിൻ്റെ നിയമം എന്താണെന്ന് അറിഞ്ഞു വെച്ചൊരു താരമായിട്ടാണ് ഷനകയെ നമുക്ക് പറയാനുള്ളത്.
കണ്ടിട്ടുണ്ട്. ദസുൻ ഷനക അവരുടെ മുൻ ക്യാപ്റ്റനായിരുന്നു.
അവരുടെ മുൻ ക്യാപ്റ്റനായിരുന്നു. കാരണം കൃത്യമായിട്ട് അദ്ദേഹമാണ് പറയുന്നത്. അതായത് അദ്ദേഹത്തിന് ഉറപ്പാണല്ലോ ബാറ്റിൽ പന്ത് തട്ടിയിട്ടില്ല, അദ്ദേഹത്തിന് ഉറപ്പാണ്.
ഇല്ല.
വിക്കറ്റ് കീപ്പറായിട്ടുള്ള സഞ്ജു പോലും അപ്പീൽ ചെയ്യുന്നില്ല. അപ്പോഴാണ് തിരിഞ്ഞ് അത് ശ്രദ്ധിക്കാതെ അർഷദീപ് അപ്പീൽ ചെയ്യുന്നതും അമ്പയർ കൈ ഉയർത്തുകയും ചെയ്യുന്നത്. അവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അമ്പയർ അത് ആ ഔട്ട് വിധിച്ചതോടുകൂടി, അതായത് ആ സെക്കൻഡിൽ ബാറ്റ് തട്ടി വിക്കറ്റ് കീപ്പറുടെ കയ്യിൽ ചെന്നതോടുകൂടി ആ ബാള് ആ ഡെലിവറി പൂർത്തിയായി എന്നുള്ളതാണ് അതിനർത്ഥം.
അത് മെയിൻ അമ്പയറാണ് ഔട്ട് വിളിച്ചത്. ഡെഡ് ഡൗൺ
അതായത് അമ്പയർ ഔട്ടും വിളിച്ചു കഴിഞ്ഞു, തീരുമാനം വന്നു കഴിഞ്ഞു. ആ തീരുമാനത്തോടു കൂടി അതിനുശേഷം നടക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നെ കളിയിൽ നിന്ന് അപ്രസക്തമാണ്.
അപ്രസക്തമാവുന്നു.
പക്ഷേ ആ തീരുമാനത്തെയാണ് അവിടെ അദ്ദേഹം റിവൈസ് ചെയ്യുന്നത്. ആ ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം വീണ്ടും തേർഡ് അമ്പയറിലേക്ക് പോവുകയും ആ തീരുമാനം അല്ലാന്ന് പറയുമ്പോൾ അതിന് ശേഷം നടന്ന കാര്യങ്ങളൊക്കെ പോയി റിവ്യൂവിൻ്റെ
തേർഡ് അമ്പയർ ക്യാച്ചിനാണ് റിവ്യൂവിന്റെ ഫലം കൊടുക്കുന്നത്.
അതെ.
കൊടുക്കുന്നത്.
അതിൽ പലരും പറയുന്നുണ്ട് വിചിത്ര തീരുമാനം.
ഇതാണ് സംഭവിച്ചത്.
അങ്ങനെയില്ല. അപ്പോൾ അതിനകത്ത്
ചിത്രമല്ല
സഞ്ജു ആ ക്യാച്ച് അങ്ങ് ഡ്രോപ്പ് ചെയ്ത് ശ്രീലങ്ക ഓടിയാൽ പോലും അത് ഡെഡ് ബോൾ വിളിച്ചിരുന്നെങ്കിൽ ആ ശ്രീലങ്കയ്ക്ക് റൺസും കിട്ടില്ലായിരുന്നു.
അല്ല, പക്ഷെ നോർമലി ഏതൊരു ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വേറൊരാളോ മറ്റോ ആയിരുന്നെങ്കിൽ നോർമലി ഇത് എന്നെ റൺ ഔട്ടായി എന്നുള്ളതിൽ ആ ബാറ്റ്സ്മാൻ പവലിയനിലേക്ക് നടന്നേനെ.
നടന്നേനെ.
പക്ഷെ അവിടെ ശരിക്കും ദസുൻ ഷനകയുടെ ഒരു ചാണക്യ ബുദ്ധിയാണ് നമ്മൾ കണ്ടത്.
ബുദ്ധി. അതുപോലെ അർഷ്ദീപ് ആ സമയത്ത് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു.
അതെ, ലെഗ് അമ്പയർ ആണ് വിളിച്ചിരുന്നെങ്കിൽ.
കാരണം വിക്കറ്റ് അവിടെ കിട്ടിയല്ലോ, എങ്ങനെ കിട്ടി എന്നുള്ളതല്ല നോക്കണ്ട. ഒരു ക്രൂഷ്യൽ വിക്കറ്റ് അവിടെ ഇന്ത്യക്ക് ഒരു വിക്കറ്റ് കിട്ടി എന്നുള്ള സാധനം നോക്കണമായിരുന്നു. അപ്പൊ ആ സമയത്ത് അർഷ്ദീപിനും ആ ഒരു മൈൻഡിലെത്തിയില്ല.
അല്ല, പക്ഷെ അതൊരു ചെറിയൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ആണ്. അത് അർഷദീപ് നമുക്ക് കുറ്റം പറഞ്ഞതിൽ കാര്യമില്ല.
ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ വരേണ്ടതാണ്. ഇല്ല ഇല്ല, കുറ്റമായിട്ടല്ല പറയുന്നത്. ആ സമയത്തൊന്ന് ചിന്തിച്ച് ഷനക്ക് ചിന്തിക്കാമെങ്കിൽ അർഷ്ദീപിന് ചിന്തിക്കാമായിരുന്നു.
ചിന്തിക്കാനുള്ള സമയമില്ല. അല്ല, ഷനക എന്നുള്ളത് എക്സ്പീരിയൻസ്ഡ് പ്ലെയർ ആണ്. അദ്ദേഹം ശ്രീലങ്കയുടെ മുൻ നായകനാണ്.
അതെ,
അപ്പം അത്രയും ആ ഒരു ക്രിക്കറ്റിംഗ് മൈൻഡുകളുടെ വ്യത്യാസമാണ്. ഇപ്പം രവിചന്ദ്ര അശ്വിനെ പോലെ ചിന്തിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് ഷനകയെ ഫീൽ ചെയ്യുന്നത്.
ആ അവസാന റൺ ഓടിയെടുക്കാത്തതിന് അദ്ദേഹത്തെ JAYASURYA അടക്കമുള്ളവർ
അതെ അതെ അതെ, ഷനക തന്നെയാണ്.
അതിൽ
ശാസിക്കുന്നത് കണ്ടു.
അതെ അതെ.
നമ്മൾ പല പോസ്റ്റുകളിലും സഞ്ജു ബ്രില്യൻസ് ഒക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്കില്ലെങ്കിൽ പോലും സഞ്ജു ഒരു ബോൾ എൻ്റെ അടുത്തേക്ക് വരുന്നു എന്നുള്ള രീതിയിലൊരു വിജിലൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പൊസിഷൻ ഉണ്ട്. അതുകൂടി കണ്ടപ്പോഴാണ് പുള്ളി ഡൈവ് ചെയ്തത്. അതിലെ നോർമൽ പോലെ ഓടുകയാണെങ്കിൽ തിരിച്ച് മൂന്നാമതൊരു പന്തിന് വേണ്ടി, മൂന്നാമത് റൺസിന് വേണ്ടിയിട്ട് തിരിച്ചോടാമായിരുന്നു.
അല്ല പക്ഷേ
ഡൈവ് ചെയ്ത സ്ഥിതിക്ക് പിന്നെ എണീറ്റ് ഓടാനുള്ള സമയമില്ല.
അങ്ങനെ ഒരു വലിയ ബ്രില്യൻസ് നമുക്ക് കാണിക്കാനും പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ആ ബോൾ പിന്നെ ഔട്ട് അമ്പയർ ധോണിയും സംഗാക്കരും ചെയ്തിട്ടുണ്ട്.
അത് നമ്മൾ ധോണിയൊക്കെ മുന്നേ അങ്ങനെ ചെയ്ത് ഒരുപാട് കണ്ടിട്ടുണ്ട്.
പക്ഷേ
ആക്ഷനൊക്കെ കാണിച്ച് അപ്പോൾ ഓടി വരുന്ന ബാറ്റർ ഡൈവ്
അല്ല, പക്ഷേ ICCയുടെ പുതിയ നിയമപ്രകാരം അങ്ങനെ ഫേക്ക് ചെയ്യാൻ പാടില്ല എന്നാണ്. അങ്ങനെ സംഗാക്കര മുമ്പ് ഇങ്ങനെ ഫേക്ക് ചെയ്ത് വെച്ചിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. അത് പരാതിപ്പെടാൻ വേണം.
സംഗാക്കര ക്വിന്റൺ ഡീകോക്കിന് ക്വിന്റൺ ഡീകോക്ക് ഇതേപോലെ ഫേക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഫേക്കിംഗ് ICC rule പ്രകാരം തെറ്റാണ്. സഞ്ജു ആ ഒരു ഏതൊരു പൊസിഷനിൽ അങ്ങനെ നിന്നു. പക്ഷെ പുള്ളി ഞാൻ കണ്ടെടുത്തോളം ആക്ഷൻ കാണിക്കുന്നത് എന്താ ഇങ്ങോട്ട് എറിയാത്തതെന്ന് കൈകൊണ്ട് കാണിക്കുന്നത്.
ഇങ്ങനെ കാണിച്ചപ്പോൾ ബോള് വരികയെന്ന് കരുതിയിട്ടാണ് ഡൈവ്
അതെ അതെ
പിന്നെ അവിടെ പെട്ടെന്ന് ഒരു റിഫ്ലക്സ് കിട്ടുന്നില്ല, എടുത്ത്
ചെയ്യുന്നത്.
അതെ അത്ര
തിരിച്ച് ഓടാനും ഒന്നും കഴിയുന്നില്ല. ഇന്നലത്തെ കളിയിൽ മറ്റൊരു ഇന്ത്യയുടെ പോരായ്മ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു ഫീൽഡിംഗ് ആണ്.
ഫീൽഡിങ് ആണ്.
ഫീൽഡിങ്ങിലെ പോരായ്മയാണ്. ബോളുകൾ ഗ്രൗണ്ടിൽ നിന്ന് പിക്ക് ചെയ്യുന്നതിൽ, അതായത് അത് ആ മത്സരം ടൈയിലേക്ക് നീങ്ങിയ അടക്കമുള്ള കാര്യങ്ങൾ അതാണ്.
അത് അതെ ടൈയിലേക്ക് നീങ്ങിയതുപോലെ.
ബൗണ്ടറി ലൈനുകൾ പന്ത് പിക്ക് ചെയ്യുന്നതും ത്രോ റിട്ടേൺ ചെയ്യുന്നതിനും കൃത്യമായിട്ട് എത്തിക്കുന്നതിനുമുള്ള ഒരു ഡിലേ അത് കൃത്യമായിട്ടാണ്.
അത് ഈ ടൂർണമെന്റിലുടനീളമുണ്ട്.
അത്
കഴിഞ്ഞ
അതെ,
ആ ഫീൽഡിങ് ഭയങ്കര ഒരു കൺസേൺ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ദിവസം നമ്മൾ ചർച്ച ചെയ്താണ് 12 ക്യാച്ച് വിട്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് 12 ക്യാച്ചുകൾ വിട്ടു, ഫീൽഡിലും മോശമാണ്.
പക്ഷേ അപ്പോഴും സൂര്യകുമാറിൻ്റെ ഫീൽഡ് പ്ലേസ്മെൻറ്റിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ.
അഭിനന്ദിക്കണം.
അതിനെ കാരണം
പക്ഷേ ഫീൽഡിങ്
പത്തും സ്ഥാനം അവനെ പുറത്താക്കാൻ
പത്തു NISSANGA
NISSANGA,
ലെഗ് ഗള്ളിയിൽ നിർത്തിയിട്ടുള്ള ഒരു ക്യാച്ച് ഫീൽഡർ നിർത്തിയ ഒരു
ഔട്ടാക്കുക. ഈ സമയത്ത് അല്ല, ഈ സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നിസ്സംഗയെ കുറിച്ച് കൂടി പറയണം. കാരണം
പറയണമല്ലോ.
അതെ,
NISSANGA ഒരു സൂപ്പർ സെഞ്ചുറി തന്നെ പറയാം.
അത് ഒരു ഓർമ്മിക്കാവുന്നൊരു ഇന്നിങ്സ്.
കാരണം എന്ന് വെച്ചാൽ അതെ, ഒരു മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി അടിച്ചു.
അതായത് 3 ഫോർമാറ്റിലും സെഞ്ചുറി നേടിയപ്പോൾ. അതെ
ഒരു ബാറ്റ്സ്.
2020-ലെ നാലാമത്തെ ശ്രീലങ്കൻ താരവും മറ്റാണ്
അതെ,
അതെ
സെഞ്ചുറി അടിക്കുന്നത്.
മാത്രമല്ല ഒരു ബോളർ, ഒരു ഇന്ത്യൻ ബോളറെ അദ്ദേഹം അങ്ങനെ കൂടുതൽ ബഹുമാനിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
അദ്ദേഹം ആരാണെങ്കിലും ഞാൻ അടിക്കും, ആ ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കരമായിട്ട് പ്രശംസിക്കേണ്ട സംഭവമാണ്.
പതും സെനങ്കയും എന്തുകൊണ്ട് സൂപ്പർ ഓവറിൽ ഉപയോഗിച്ചില്ല എന്നതാണ് ഒരു പക്ഷേ JAYASURYA പോലെ പരിചയസമ്പന്നനായ ഒരു കോച്ചിന് പറ്റിയ പിഴവെന്ന് കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അതെ, അവരുടെ മറ്റൊരു പിഴവ്.
അതെ
കാരണം അദ്ദേഹം ടച്ചിലുള്ള കളിക്കാരനായിരുന്നു.
അദ്ദേഹത്തെ ഓപ്പണിങ്ങിൽ ഇടയ്ക്ക് ഇടണമായിരുന്നു. ടച്ചിൽ നിൽക്കുന്ന കളിക്കാരൻ തീർച്ചയായിട്ടും സ്കോർ ചെയ്യാൻ കഴിയുമായിരുന്നു. 2 സിക്സ് എങ്കിലും സൂപ്പർ ഓവറിൽ പിറക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഒരു 10-ഓ 15-ഓ റൺസെങ്കിലും അദ്ദേഹം സൂപ്പർ ഓവറിൽ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ നേടിയേനെ. അപ്പം നിസ്സംഗയുടെ സെഞ്ചുറി എന്ന് പറയുമ്പോൾ എനിക്കൊന്ന് ഈ സീരീസിൽ ആകെ ഒരു സെഞ്ചുറി മാത്രമേ പിറന്നിട്ടുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു സെഞ്ചുറി നിസ്സംഗയുടെ നല്ല ക്ലാസ് സെഞ്ചുറിയാണ്.
ആ സെഞ്ചുറി നല്ല ക്ലാസ് സെഞ്ചുറിയുമാണ്.
ഇദ്ദേഹം തന്നെയാണ് 200 എടുത്തിരിക്കുന്നത്.
പിന്നെ ഒരുപാട് യാദൃച്ഛികതകളും ഒരു ഇതിനകത്ത് ഈ മത്സരം ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഏറ്റവും ഒടുവിൽ ഏറ്റുമുട്ടിയ മത്സരവും ടൈ ആയിരുന്നു.
അതെ സൂപ്പർ
ഓ
ഒരു വർഷം മുമ്പാണ് 2024 ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ അവസാനം പള്ളിക്കൽ കഴിച്ചത്.
ഓവറിൽ
ഓ
ആ മത്സരവും ടൈ ആയിരുന്നു. ഇനി ആ മത്സരവും സൂപ്പർ ഓവറിലേക്ക് നീങ്ങുകയാണ്.
ആ
സൂപ്പർ ഓവറിൽ ശ്രീലങ്ക നേടിയത് 2 റൺസായിരുന്നു ഇന്നലത്തെ പോലെ തന്നെ.
ഓ ഓ ഓ ഓ ഭയങ്കര യാദൃശ്ചികത.
എന്നിട്ട് ആദ്യ പന്തിൽ ശുഭ്മാൻ ഗില്ലും SURYAKUMAR YADAV ഇറങ്ങുന്നു. ആദ്യ പന്തിൽ തന്നെ SURYAKUMAR YADAV ബൗണ്ടറി അടിച്ചെന്ന് ജയിപ്പിച്ചു. ഇന്നലെ 3 റൺസ് എടുത്ത് SURYAKUMAR YADAV തന്നെ ജയിപ്പിക്കുന്നു. മറുഭാഗത്ത് ഗില്ല് സാക്ഷിയാകുന്നു. ഗില്ല് ഒരു വർഷത്തിന് ശേഷം T20 ടീമിലേക്ക് മടങ്ങി വരികയും ചെയ്തു ഈ ടൂർണമെൻറ്റിലൂടെയാണ്. ഇങ്ങനെ കുറേ കുറേ യാദൃച്ഛികതകൾ ഉണ്ടായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ.
ശരിക്കും ദസും ഷനുകക്ക് വേണമെങ്കിൽ ആ ലാസ്റ്റ് ബോൾ മൂന്നോടായിരുന്നു. അത് ഓടിയിരുന്നെങ്കിൽ സൂപ്പർ ഓവറിലേക്കോ ഈ എത്തില്ലായിരുന്നു.
ഓടണമായിരുന്നു. അല്ല, സ്വാഭാവിക ആയിട്ടും അടുത്ത പന്തിൽ 3 റൺസ് വേണമെന്ന് അറിയാമല്ലോ. എന്തായാലും
പക്ഷെ പുള്ളി ആ ഡൈവ് ചെയ്ത് ആ വീണെടുത്ത് കിടന്നു.
എന്തിനാണ് പുള്ളി ഡൈവ് ചെയ്തത്? ചിലപ്പോൾ ആ റൺ ഡ്രോയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലായിരിക്കും പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ എഴുന്നേറ്റ് ഓടുന്ന അല്ല, മറ്റേ നോൺ സ്ട്രൈക്കർ അപ്പോഴേക്കും വീണ്ടും പകുതിയോളം ഓടി എത്തിയിരുന്നു.
വീണെടുത്ത് നിന്നും എഴുന്നേറ്റ് ഓടുന്നവനാണ് വിജയ് എന്നുള്ളത് നമുക്ക് അതെ അതെ.
തിരിച്ചോടാനെത്തിയിരുന്നു.
അങ്ങനെ ആയിരുന്നെങ്കിൽ ആ 3 ഓടിയിരുന്നെങ്കിൽ ഈ യാദൃശ്ചികതകളൊന്നും ഉണ്ടാവുമായിരുന്നില്ല.
ഒന്നും നടക്കുണ്ടാവില്ല തീർച്ചയായിട്ടും.
അപ്പോൾ ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക മത്സരം കഴിഞ്ഞ ദിവസം സൂപ്പർ ഓവറിലേക്ക് കടക്കുകയും അവസാനം ഇന്ത്യ ജയിക്കുകയും ചെയ്തു. ഈ ഒരു എന്താ പറയുക, എഡ്ജിലുള്ള ഒരു ജയം കൊണ്ട്, ഇങ്ങനെ ആവേശം നിറഞ്ഞ ജയം കൊണ്ട് ഇന്ത്യ ഒരുപാട് പാഠങ്ങളും പഠിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഫീൽഡിങ്ങിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള പാഠങ്ങൾ പഠിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ബാറ്റിംഗ് ഓർഡർ കൃത്യമായി തന്നെ അവർ എങ്ങനെയാണോ അവർ ഉദ്ദേശിച്ചിരുന്നത് ആ രീതിയിൽ തന്നെ ബാറ്റിംഗ് ഓർഡർ ഇറക്കാനുള്ള സാധ്യത കൂടി തെളിഞ്ഞിരിക്കുകയാണ്. SANJU SAMSON വീണ്ടും ആ ഒരു അദ്ദേഹത്തിൻ്റെ ഈ ഒരു 5th പൊസിഷനിൽ അദ്ദേഹം മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചു. അടുത്ത മത്സരത്തിലും ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യതയും തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഫൈനലിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.